ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ, കുറവൻ കുറത്തി മലകൾ, വൈശാലി ഗുഹ, ഇതെല്ലാം ഒറ്റ ഫ്രെയിമിൽ കിട്ടുന്ന ഒരിടം. അതേതാണെന്നോ? ഹിൽവ്യൂ പാർക്ക്. മുൻപ് പോയിട്ടുള്ളവരും വീണ്ടും വീണ്ടും പോകാനും കാണാനും ആഗ്രഹിക്കുന്ന ഹിൽവ്യൂ പാർക്കിലെ കാഴ്ചകളിലേക്കാണ് ഇന്ന്.
നമസ്കാരം. അപ്പോൾ നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്ത് വന്നെത്തി നിൽക്കുന്നത് ഇടുക്കി ഹിൽവ്യൂ പാർക്കിലാണ്. ഹിൽവ്യൂ പാർക്കിൽ ഒത്തിരി ആളുകൾ വന്നു പോകുന്ന ഒരു പ്രധാന ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ Hillview Park. D T P സിയുടെ കീഴിലുള്ളതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മനോഹരമായി കാണാൻ കഴിയുന്നത് ഈ ഇടുക്കി ആർച്ച് ഡാമിൻ്റെ വിദൂര ദൃശ്യമാണ്. ആർച്ച് ഡാമും അതുപോലെ തന്നെ ചെറുതോണി അണക്കെട്ടും ഒരുമിച്ച് കാണാൻ കഴിയും. കുറവൻ കുറത്തി മലകൾ കാണാൻ കഴിയും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ വൈശാലി ഗുഹയാണ്. വൈശാലി സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള വൈശാലി ഗുഹ അക്കരെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അവിടേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആളുകൾക്കത് കാണാൻ കഴിയുന്ന ഒരു സൗകര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ, അപ്പുറത്തേക്കുള്ള മലനിരകളിങ്ങനെ നിൽക്കുന്നത് എല്ലാം വളരെ ഒരു ദൃശ്യഭംഗി നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഹിൽവ്യൂ പാർക്കിലേക്ക് എത്തിയ ഒരു ശുദ്ധവായു ഒക്കെ ശ്വസിച്ച് ഇവിടെ നിന്ന് വലിയ രീതിയിലുള്ള ആ പ്രകൃതി മനോഹാരിത ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ്. നമുക്ക് ഇവിടുത്തെ ആ ഒരു കാഴ്ചകൾ കൂടി ഒന്ന് പോവാം. ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിൽഡ്രൻസ് പാർക്ക് ഒക്കെയുണ്ട്. ഈ വിനോദസഞ്ചാരികളൊക്കെ കയറി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് കുറേ ആളുകളുണ്ട്. ഇവിടെ ഇങ്ങനെ ഇടുക്കി ഡാമിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് എവിടുന്നാണ്?
ഞങ്ങൾ കോട്ടയം ചങ്ങനാശ്ശേരി എന്ന് പറയും. സോണി.
നിവ.
ആദ്യമായിട്ടാണോ ഇങ്ങോട്ട്?
ഇടുക്കിയിലേക്ക് വരുന്നത് ആദ്യമായിട്ടല്ല, പക്ഷേ ഡാമിലോട്ട് വരുന്നത്, ഈ സ്പോട്ടിലോട്ട് വരുന്നത് ആദ്യമാണ്.
എങ്ങനെയുണ്ട് വന്ന് കണ്ടിട്ട്?
നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഇവിടെ ഈ ഹിൽ വ്യൂ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. താഴെ നിന്ന് കാണുന്ന ആസ്വദിക്കുന്നത് പോലെയല്ല, മേളിൽ വരുമ്പോഴേക്കും വേറൊരു വ്യൂ ആണ്. അതെ.
എങ്ങനെയുണ്ട് വന്നിട്ട് കാലാവസ്ഥയൊക്കെ?
നല്ല നല്ല തണുപ്പും അടിപൊളിയാണ്.
എന്തായിരുന്നാലും കാഴ്ചകളൊക്കെ ആസ്വദിക്കുക. ഞങ്ങൾ അപ്പുറത്ത് കുറച്ച് കാഴ്ചകളുണ്ട്, അതുകൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ട് പോകാം. നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവർ എവിടുന്ന് വന്നതാ?
ഞങ്ങൾ തൊടുപുഴ മുട്ടം.
ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണോ?
ആദ്യമായിട്ട് വന്നവരുണ്ട്, അല്ലാതെ പല പ്രാവശ്യം വന്നവരൊക്കെയുണ്ട്.
ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ, നന്നായിരിക്കുന്നു.
ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ മനസ്സിൽ ചിന്തിച്ചതിനേക്കാൾ ഒത്തിരി വളരെ മനോഹരമായി നല്ലൊരു കാഴ്ചയാണ് ഇവിടെ.
ഡി ടി പി സിയുടെ ചുമതലയുള്ള ആളാണ് ഇവിടുത്തെ.
ഞാനിതിൻ്റെ ചുമതലയുള്ള ആളാണ്.
എന്തൊക്കെയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ഡാമിൻ്റെ വ്യൂ ആണ് കാണാനുള്ളത്. പിന്നെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അത് ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ആ പിന്നെ മെയ് ഏപ്രിൽ മാസത്തിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ലൊരു.
ഈ മലയുടെ മുകളിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പാർക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെ വന്നവർ ഒരുപാട് പേരുണ്ടാകും, പക്ഷേ വരാത്തവർ ഒരിക്കലെങ്കിലും ഇവിടെ എത്തണം. അതിമനോഹരമാണ് ഇവിടുത്തെ ആ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇടുക്കി ഡാമിൻ്റെ ഇത്രയും മനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ കഴിയുന്ന മറ്റൊരിടവും ഇല്ല എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഹിൽവ്യൂ പാർക്കിൽ നിന്ന് ഞങ്ങൾ പയ്യെ ഇറങ്ങുകയാണ്. മറ്റൊരു കാഴ്ച തേടി വീണ്ടും കാണാം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.